വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി 5/11/2025. ദിവസം ബുധൻ. ഇന്ന് ഞാൻ പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നം കണ്ടാണ് രാവിലെ എഴുന്നേറ്റത്. ഞാൻ സ്വപ്നം കണ്ട കാര്യം അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നെ സമാധാനിപ്പിച്ചു. രാവിലെ മുറ്റത്തെ മരത്തിൽ ഒരുപാട് പക്ഷികളുണ്ടായിരുന്നു. ഞാൻ അവയ്ക്ക് ഒരു കുഞ്ഞിപ്പഴം എൻ്റെ ഐസ്ക്രീം പാത്രത്തിൽ വെച്ചു കൊടുത്തു. പക്ഷേ ഒരു കാക്ക പെട്ടെന്ന് പറന്നു വന്ന് ആ കുഞ്ഞിപ്പഴം ഒറ്റയടിക്ക് കൊണ്ടുപോയി. ഞാനിന്ന് സ്കൂളിൽ കൃത്യസമയത്ത് തന്നെ എത്തിയിരുന്നു. ഇന്നെൻ്റെ കൂട്ടുകാരി അൻവിക എനിക്ക് നല്ല മണമുള്ള മുന്തിരിയുടെ രൂപമുള്ള റബ്ബർ തന്നു. ഞാൻ അവളോട് ഒത്തിരി സന്തോഷത്തോടെ നന്ദി പറഞ്ഞു. ഇന്ന് ടീച്ചർ ക്ലാസ്സിൽ പുതിയ പാഠങ്ങൾ പഠിപ്പിച്ചു. ടീച്ചർ ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് ഹോംവർക്ക് ചെയ്യാൻ തന്നിട്ടുണ്ട്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷം ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്ക് സൈക്കിൾ ഓടിച്ചു കളിച്ചു. അമ്മ വൈകുന്നേരം എനിക്ക് പഴംപൊരി ഉണ്ടാക്കി തന്നിരുന്നു. കുറച്ചുനേരം ഫോണിൽ കളിച്ചതിനു ശേഷം ഞാൻ എൻ്റെ ഹോംവർക്കുകൾ ചെയ്തു തീർത്തു. സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചതിനു ശേഷം ഞാൻ ആകാശത്തുദിച്ച പൂർണ്ണചന്ദ്രന്റെ ഫോട്ടോയും വീഡിയോയും ഫോണിൽ പകർത്തി. ഇന്ന് ഞങ്ങളുടെ മുറ്റത്തെ മുല്ലച്ചെടിയിൽ മുല്ലപ്പൂ ഉണ്ടായത് ചേച്ചി എനിക്ക് കാണിച്ചു തന്നു. നല്ല സുഗന്ധമുള്ള മുല്ലപ്പൂക്കളെ നോക്കി ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്നു. ഞാൻ രാത്രി വൈകിയാണ് ഇന്ന് അത്താഴം കഴിച്ചത്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.